കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി തത്വമസി തത്വമസി.
സ്വാമിയേ ശരണമയ്യപ്പ. മണ്ഡലമാസകാലത്ത് അയ്യപ്പ ഭക്തർ അനുഷ്ഠിക്കേണ്ടുള്ള വ്രതങ്ങളുടെ രഹസ്യങ്ങളെ തുറന്നു കാണിക്കുന്ന തത്വമസി എന്ന ഈ ആത്മീയ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. അയ്യപ്പ ഭക്തർ മൗനവ്രതം ആചരിക്കാറുണ്ട്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് സംസാരത്തിലും ചില ശുദ്ധികൾ പാലിക്കേണ്ടതുണ്ട് എന്നതാണ്. ഇന്ന് സംസാര ശുദ്ധികളെക്കുറിച്ചുള്ള നമ്മളുടെ സംശയങ്ങളെ ബഹൻജിയിൽ നിന്നും നമുക്ക് ചോദിച്ചറിയാം. സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ബഹൻജി, വ്രതകാലത്ത് സംസാരത്തിൽ നാം എന്തെല്ലാം ശ്രദ്ധിക്കണം?
വ്രതകാലത്താണെങ്കിലും അല്ലെങ്കിലും നമുക്കെല്ലാവർക്കും സംസാരത്തിൽ ശ്രദ്ധ വേണം. വ്രതകാലത്ത് പ്രത്യേകിച്ചും എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ അയ്യപ്പ ഭക്തന്മാര് മൗനവ്രതം പോലും പാലിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ വാക്കുകളുടെ മേലെ എത്ര ശ്രദ്ധ വേണം എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഗാന്ധിജിയുടെ ജീവചരിത്രത്തിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, അദ്ദേഹം ആഴ്ചയിൽ രണ്ടു ദിവസം മൗനവ്രതം പാലിച്ചിരുന്നു എന്നാണ് പറയണത്. അപ്പൊ മൗനത്തിന്റെ പ്രാധാന്യം, സൈലൻസിന്റെ പ്രാധാന്യം നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ മൗനവ്രത ദിവസത്തിലാണ് ഗാന്ധിജി സ്വാധ്യായം നടത്തിയിരുന്നത്. തൻ്റെ ഉള്ളിലെ വിചാരസാഗര മഥനം ചെയ്യാൻ, അതേപോലെ പഠിക്കാൻ, എഴുതാൻ ശ്രേഷ്ഠമായ എല്ലാ ഉൾക്കാഴ്ചകളും വളരെ ക്രിയാത്മകമായിട്ടുള്ള പ്രേരണകളും പുറത്തേക്ക് വരാൻ, പുറത്തേക്ക് കൊണ്ടുവരാൻ, നമ്മുടെ സർഗാത്മക കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരാൻ, നമ്മളിലെ പ്രതിഭയെ പുറത്തേക്ക് കൊണ്ടുവരാൻ സൈലൻസിൽ പവറുണ്ട്. അതുകൊണ്ടാണ് silence is gold, silence is power എന്നെല്ലാം പറയുന്നത്. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വാക്കുകളുടെ മേലെ നമുക്ക് വളരെയധികം ശുദ്ധി പാലിക്കണം. പറയാറില്ലേ, ഒരയ്യപ്പൻ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വാക്ക് പറയാൻ പാടില്ല, കടുത്ത ശബ്ദങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, സഭ്യതയ്ക്ക് വിരുദ്ധമായ ശബ്ദങ്ങൾ പറയാൻ പാടില്ല. അതുപോലെ തിരിച്ച് ആര് മാലയിട്ട് കഴിഞ്ഞു പിന്നെ അവരെ അവരെയും നമ്മൾ ആ രീതിയിലുള്ള യാതൊരു വാക്കുകളും പറയാൻ പാടില്ല, ദോഷം കിട്ടും പാപം കിട്ടും എന്നെല്ലാം പറയാറുണ്ട്.
അങ്ങനെ പറയാറില്ല.
സാധാരണ വാക്കുകളുടെ ശുദ്ധിയിൽ, അതായത് ഒരു വ്യക്തിക്ക് തൻ്റെ വ്യക്തിത്വത്തിൽ വളരെ ഉയർന്ന നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി വാചാശക്തി വാചാശുദ്ധി എങ്ങനെയായിരിക്കണം എന്നതിനെ പ്രതി ഒരു നിയമമുണ്ട്. ആ നിയമത്തിൽ പറയണത് കുറച്ച് സംസാരിക്കുക, മധുരമായി സംസാരിക്കുക, മൃദുവായി സംസാരിക്കുക. അതാണ് സംസാരത്തിന് വേണ്ടിയിട്ടുള്ള സ്ലോഗൻ തന്നെ.
മധുരമായി സംസാരിക്കുക എന്ന് പറഞ്ഞല്ലോ സിസ്റ്റർ. ചില സന്ദർഭങ്ങളിൽ നമുക്ക് പരുഷമായി സംസാരിക്കേണ്ട ആവശ്യമുണ്ട്, എന്നാലേ സംഗതികൾ നടക്കൂ. അത് പ്രാക്ടിക്കലായിട്ട് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പരുഷമായി സംസാരിക്കേണ്ട സന്ദർഭത്തിൽ മധുരമായി സംസാരിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം പ്രായോഗികമാണ്?
സ്വാമി, മധുരമായി സംസാരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ എത്രയോ ഉയർന്ന തലമാണ്. അത് നമ്മുടെ ജീവിതത്തെ മഹാനതയിലേക്ക് കൊണ്ടുപോകുന്ന മഹാത്മാക്കളുടെ വചനങ്ങൾ എന്നെല്ലാം നമ്മൾ പറയാറുണ്ട്. ആ അവസ്ഥയിലെത്തുമ്പോൾ നമുക്ക് ഈ മധുരമായ സ്വഭാവം അല്ലെങ്കിൽ മധുരമായ വാക്ക് പെരുമാറ്റം എന്നുള്ള അവസ്ഥയിലെത്താൻ കഴിയും. പക്ഷെ സാധാരണ ജീവിതത്തിൽ നമുക്ക് മധുരമായി സംസാരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മര്യാദയോടുകൂടി സംസാരിക്കാമല്ലോ. മധുരത നൂറ് ശതമാനം എത്തുമ്പോഴാണ് അറ്റ്ലീസ്റ്റ് നമുക്ക് എല്ലാവർക്കും ശ്രദ്ധിക്കാവുന്ന കാര്യമാണ് മര്യാദകൾക്കുള്ളിൽ പോവുക.
പക്ഷെ ചിലപ്പോൾ ഈ മര്യാദയുടെ ഭാഷ മനസ്സിലാവാതെ വരുന്നുണ്ടല്ലോ സമൂഹത്തിൽ പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ജോലി സ്ഥലത്തൊക്കെ നമ്മൾ നോക്കാറുണ്ട്.
മര്യാദകളുടെ അതെ,
പരുഷമായിട്ട് തന്നെ സംസാരിച്ചാലേ കാര്യങ്ങൾ നടക്കൂ.
അവിടെ നമുക്ക് പരുഷമായി സംസാരിക്കുകയല്ലേ വേണ്ടേ. ഇപ്പൊ ജോലി സ്ഥലത്താകട്ടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലാകട്ടെ, ഇപ്പൊ സ്വാമി സ്വാമിയുടെ വീട്ടിലെ കുടുംബനാഥനാ അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ ഓഫീസറാണ്. അപ്പോൾ അവിടെ പരുഷമായി സംസാരിക്കേണ്ടി വരും. അപ്പം നമ്മളൊരു സീനിയർ ഓഫീസറാണെങ്കിൽ നമ്മുടെ താഴെ ധാരാളം പേര് ജോലി ചെയ്യുന്നുണ്ടാവും, അവരെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ടി വരും. അല്ലെങ്കിൽ കുടുംബനാഥനെ സംബന്ധിച്ചിടത്തോളം മക്കള്, പേരക്കുട്ടികള്, അവരെ എല്ലാവരെയും സം ആ പരിപാലന എന്ന് പറയുന്ന കർത്തവ്യത്തിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് അവരുടെ സംരക്ഷണാർത്ഥം ശ്രദ്ധിക്കേണ്ടി വരും. അവിടെയൊക്കെ നമുക്ക് പരുഷതയല്ല ആവശ്യം, അവിടെ നമുക്ക് വേണ്ടത് അതോറിറ്റിയാണ്.
ആ അതോറിറ്റി കീപ്പ് ചെയ്യുക, അത് നമ്മൾ ഓരോരുത്തരും ചെയ്യണം. ഒരു മാതാപിതാവിന് തൻ്റെ മക്കളെ പരിപാലിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്ത് ഒരു ഓഫീസർക്ക് തൻ്റെ സീറ്റിലിരിക്കുമ്പോൾ താഴെയുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പരുഷമാകണമെന്നില്ല. പക്ഷെ നമ്മുടെ സീറ്റിൻ്റെ അതോറിറ്റി, ആ അതോറിറ്റി വേറെ. പക്ഷെ പരുഷമായ അല്ലെങ്കിൽ കടുത്ത വാക്കുകൾ, അസഭ്യമായ വാക്കുകൾ അത് വേറെ. അതോറിറ്റി കൈവിടാതിരിക്കണം,
ഖനമാവാം, പരുഷം വേണ്ട, ഖനമാവാം, കനത്ത ഭാഷയിൽ ഒരു അതോറിറ്റിയോടുകൂടി.
പരുഷമാകാൻ പാടില്ല. അതാണ് വ്യത്യാസം. അതാണ് നമുക്ക് ആവശ്യം. അതായത് നമ്മുടെ സീറ്റിൻ്റെ അതോറിറ്റി ഉണ്ടല്ലോ, നമ്മൾ ചെയ്യേണ്ട കർമ്മത്തിൻ്റെ അതോറിറ്റി, അത് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ അതോറിറ്റിയിൽ നമുക്ക് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിയും. പക്ഷെ ഇന്നിപ്പോൾ എല്ലാവരും സാധാരണ പറയാറുന്നത് നേരെ തിരിച്ചാണ്. നമ്മൾ കടുത്ത ഭാഷയിൽ സംസാരിച്ചാലേ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാലേ കാര്യം നടക്കുള്ളൂ എന്ന് പറയാറുണ്ട്.
അത് പലരുടെയും അനുഭവത്തിൽ നിന്നിരുന്ന വാക്കുകളാണ്.
ദേഷ്യപ്പെട്ടാലേ കാര്യം നടക്കുള്ളൂ എന്ന് പറയുന്നതിൻ്റെ കാരണം നമ്മൾ ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് കാര്യങ്ങൾ നടത്തി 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 അത് നമുക്കിപ്പോൾ ശീലമായിട്ട് മാറി.
ആ
പക്ഷെ അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, ഇപ്പം നമ്മൾ ദേഷ്യപ്പെട്ട് പറയുമ്പോൾ കാര്യം ചെയ്യുന്നുണ്ടാവാം, ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷെ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ആ കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളതാണ്. ആ കാര്യം നടത്തിയവർ തമ്മിലുള്ള ബന്ധം എങ്ങനെയായി പോകുന്നു. നമ്മളിപ്പോൾ കടുത്ത ഭാഷയിൽ പറയുമ്പോൾ, ഞാനിപ്പോൾ എൻ്റെ താഴെയുള്ളവരോട് ഒച്ചത്തിൽ അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കി പറയുമ്പോൾ ചിലപ്പോൾ അവർ ചെയ്യുന്നുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയില്ല. കാരണം പേടിച്ചിട്ട് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ ചൂടാവുന്ന നമ്മുടെ വാക്കുകൾ കേട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അവർ നമ്മളും തമ്മിലുള്ള ബന്ധം അകന്നു പോവും,
ഒരു വില്ലിങ് കോഓപ്പറേഷൻ കിട്ടില്ല.
ഒരിക്കലും ഉണ്ടാവില്ല. കാര്യം നടക്കും, പക്ഷെ കാര്യം നടക്കേണ്ട രീതിയിൽ നടക്കില്ല. ബന്ധങ്ങൾക്കിടയിലും തീർച്ചയായിട്ടും കല്ലുകടി ഉണ്ടാവും, അകൽച്ച കൂടിക്കൂടി വരും, അന്തരീക്ഷം വളരെയധികം ചൂട് പിടിച്ചതായിട്ട് മാറും.
ശരിയാണ്,
എഫിഷ്യൻസി അവരുടെയും കുറയും, നമ്മുടെയും കുറയും.
അതെ അതെ,
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർ ദേഷ്യപ്പെട്ട് നമ്മൾ പറയുമ്പോൾ ചെയ്യുന്നുണ്ടാവും, പക്ഷെ ഉള്ളിലും വളരെയധികം പിറുപിറുത്തോണ്ടേ ചെയ്യുള്ളൂ.
ഒരു അമർഷം ഉണ്ടാവും എങ്ങനെയായാലും.
സ്നേഹത്തോടു കൂടിയ കർമ്മം ചെയ്യില്ല. അപ്പം ആ കർമ്മത്തിനുണ്ടാകേണ്ട പൂർണ്ണത ഉണ്ടാകില്ല. അതിൽ നിന്ന് വരേണ്ട നൂറ് ശതമാനം ഔട്ട്പുട്ട് നമുക്ക് കൊണ്ടുവരേണ്ടി വരും. അത് കൊണ്ടുവരാൻ ഒരിക്കലും കഴിയില്ല. അത് മാത്രമല്ല, ഇപ്പം നോക്കൂ, നമ്മൾ ഒരു പട്ടാളത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു കമാൻഡറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ താഴെ ധാരാളം പേരുണ്ട്, ഒരു സേന തന്നെയുണ്ട്, നൂറുകണക്കിന് അല്ലെ ആയിരക്കണക്കിന് പേരുടെ ചുമതല കർത്താവായിട്ടിരിക്കുക. അപ്പോൾ അവിടെ ആ കമാൻഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കമാൻഡിങ് പവർ വേണം. കാരണം അത് അദ്ദേഹം ദേഷ്യപ്പെട്ട് പറയല്ല, തൻ്റെ സേനയ്ക്ക് ഓർഡർ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സേനയ്ക്ക് നിർദ്ദേശം കൊടുക്കുന്ന സമയത്ത് ആ കമാൻഡർ ഇൻ ചീഫ് ഉപയോഗിക്കുന്നത് തൻ്റെ അതോറിറ്റിയാണ്.
അതെ,
ആ കമാൻഡിങ് പവർ നമുക്ക് ഏത് പൊസിഷനിലിരിക്കുന്നത് വീട്ടിലാണെങ്കിലും ഉണ്ടാകണം, നമ്മളുടെ ജോലി സ്ഥലത്താണെങ്കിലും ഉണ്ടാകും. ആ കമാൻഡിങ് പവറിൽ കാര്യങ്ങൾ നടന്നോളും, അതേ നമുക്ക് ആവശ്യമുള്ളൂ. പട്ടാളക്കാരൻ ഒരിക്കലും ഇങ്ങനെ പറയില്ല, എൻ്റെ കമാൻഡർ എന്നോട് ദേഷ്യപ്പെട്ടു എന്നുള്ളതല്ല. അവിടെ കമാൻഡിങ് പവർ ഉപയോഗിക്കുകയാണ്. അപ്പൊ കമാൻഡിങ് പവറിനെ ഉപയോഗിക്കാം, അതിനുവേണ്ടി നമുക്ക് പരുഷമായ വാക്കുകൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ ഇനി ചിലരുണ്ട് എന്നാ പറയും, നമുക്കൊരു സീറ്റ് കിട്ടി, ഇപ്പം ഞാൻ കമാൻഡറാണ്, അല്ലെങ്കിൽ വീട്ടിലെ ഗൃഹനാഥനാണ്, ഗൃഹനായികയാണ്, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്നിടത്ത് ബോസാണ്, പക്ഷേ അവിടെ നമ്മൾ അതോറിറ്റി കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ അതോറിറ്റിയെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മിസ്യൂസ് ചെയ്യാനും പാടില്ല. എനിക്ക് അതോറിറ്റി ഉണ്ടല്ലോ, ഞാൻ സീനിയർ ഓഫീസറാണല്ലോ, എൻ്റെ താഴെയുള്ളവരോട് എനിക്ക് എങ്ങനെ വേണമെങ്കിലും പെരുമാറാമല്ലോ, പെരുമാറാം. കാരണം പോസ്റ്റിലിരിക്കുന്ന സമയത്ത് ആരും നമ്മളോടൊന്നും പറയില്ല, അത് വേറൊരു കാര്യം. പോസ്റ്റ് കിട്ടി അതോറിറ്റി കിട്ടി എന്ന് പറഞ്ഞിട്ട് അതോറിറ്റി ഒരിക്കലും നമ്മൾ ദുരുപയോഗപ്പെടുത്താൻ പാടില്ല.
ഇത് പറയുമ്പോൾ ഒരു കാര്യം ഓർമ്മ വരിക. അതായത് നമ്മൾ സമൂഹത്തിലാവട്ടെ, കുടുംബത്തിലാവട്ടെ, ജോലി സ്ഥലത്താവട്ടെ, ചില സമയത്ത് ഈ പറഞ്ഞ മാതിരി എന്തെങ്കിലും ചില വാക്ഷരങ്ങൾ നമ്മുടെ നാവിൽ നിന്ന് അറിയാതെ വീണു പോകും. പക്ഷെ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, വളരെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. ചിലപ്പോൾ അത് ചില വീട്ടിലാണെങ്കിൽ ഡൈവേഴ്സോ അല്ലെങ്കിൽ ഓഫീസ് സ്ഥലത്താണെങ്കിൽ സസ്പെൻഷനോ അങ്ങനത്തുള്ളതായിരിക്കും കലാശിക്കുക.
അതെ,
അപ്പോൾ ഇത്തരം ഈ വാക്ഷരങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്?
വാക്ഷരങ്ങളുടെ ദൂഷ്യഫലം നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് നമുക്ക് ഭാരതീയർക്ക് രണ്ട് ഇതിഹാസങ്ങളിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇതിഹാസങ്ങളായിട്ടുള്ള രാമായണവും മഹാഭാരതവും രണ്ടും നമുക്ക് കാണിച്ചു തരുന്നത് വാക്ഷരങ്ങളുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ചാണ്, അല്ലേ? ഇതിഹാസമായിട്ടുള്ള മഹാഭാരതത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പറയാറുണ്ടല്ലോ, മഹാഭാരത യുദ്ധം ഉണ്ടായതിൻ്റെ പ്രധാന കാരണം ദ്രൗപദിയുടെ നാവദോഷമാണ് പറയും. അതേപോലെ രാമായണം മുഴുവൻ രാമായണത്തിൻ്റെ ആധാരം മന്ദരയുടെ നാവുദോഷം കൊണ്ടാണ് പറയും, അല്ലേ? അപ്പൊ ഇത് രണ്ടും യുദ്ധങ്ങളിലേക്ക് നയിച്ച, നാശങ്ങളിലേക്ക് നയിച്ച, സർവനാശത്തിലേക്ക് നയിച്ചതിൻ്റെ ചിത്രവും നമ്മൾ കണ്ടിട്ടുണ്ട്. തീരാ ദുഃഖത്തിലേക്കും കഷ്ടങ്ങളിലേക്കും ദുരിതങ്ങളിലേക്കും കൊണ്ടുപോയതിൻ്റെ ദോഷഫലങ്ങൾ, കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ എല്ലാം തകർന്നടിയുന്ന ചിത്രങ്ങൾ നമ്മൾ ഈ രണ്ട് ഇതിഹാസങ്ങളിലൂടെ പല കഥകളുടെ രൂപത്തിൽ, ഉപകഥകളുടെ രൂപത്തിൽ മഹാന്മാര് നമുക്ക്, ആ ഇതിഹാസകർത്താക്കള് നമുക്ക് ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് സ്പഷ്ടമായിട്ടൊരു കൊച്ചു കുഞ്ഞിന് പോലും മനസ്സിലാക്കാവുന്ന രീതിയിൽ നമുക്ക് അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്ന് തന്നെ നമ്മളെന്ത് മനസ്സിലാക്കണം? നമ്മുടെ നാവിന് എല്ലില്ല, പക്ഷെ നമ്മുടെ നാക്ക് കൊണ്ട് നമുക്ക് അനേകരുടെ എല്ലുകളെ തകർക്കാൻ കഴിയും. അനേക ബന്ധങ്ങളെയും ബന്ധുത്വങ്ങളെയും ഇല്ലാണ്ടാക്കാൻ.
Well said, well said, well said.
അപ്പൊ അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇന്ന് കുടുംബങ്ങളിൽ നടക്കുന്നത് അത് തന്നെയല്ലേ? ഓരോ വീട്ടിലും നോക്കൂ, ഓരോ ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പ് നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്.
Yes,
എല്ലാ ബന്ധങ്ങളും നോക്കിക്കോളൂ. മാതാപിതാക്കളാകട്ടെ, മാതാപിതാക്കൾക്ക് തൻ്റെ മക്കളോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല. അതേപോലെ മക്കൾക്ക് തൻ്റെ മാതാപിതാക്കളോട് എങ്ങനെ സംസാരിക്കണം എന്നറിയില്ല, ഏത് തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കണം എന്നറിയില്ല, ഗുരുനാഥന്മാരോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല, ഗുരുനാഥന്മാർക്ക് തൻ്റെ വിദ്യാർത്ഥികളോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ല, എങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കണമെന്ന്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വാക്കുകളുടെ സഭ്യത ശരിക്കും പറഞ്ഞാൽ ശുദ്ധി പറഞ്ഞ സഭ്യതയാണ്. വാക്കുകളിലും നമുക്ക് സഭ്യത പാലിക്കേണ്ടത് വളരെ ആവശ്യമായിരിക്കണം. അതുണ്ടെങ്കിൽ തന്നെ ഇന്ന് നമ്മൾ നേരിടുന്ന അനേക തകർച്ചകളെ ഇല്ലാണ്ടാക്കും. പ്രത്യേകിച്ചും വ്യക്തി ബന്ധങ്ങളെ നശിപ്പിക്കുന്ന പ്രധാന ആള് നമ്മുടെ നാവ് തന്നെ, നാവിൻ്റെ പിഴവ് തന്നെയാണ്. അത് നല്ലതാക്കി കഴിഞ്ഞാൽ, ശ്രദ്ധ വെച്ച് കഴിഞ്ഞാൽ എത്ര ഡൈവോഴ്സ് കേസുകൾ നമുക്ക് ഇല്ലാണ്ടാക്കാൻ കഴിയും. ഒരാളൊന്ന് പറഞ്ഞു, അടുത്ത ആൾ ഉടനെ അതിന് നാല് തിരിച്ചു പറഞ്ഞു, ഇയാൾ നാലിൽ പറയുമ്പോൾ എനിക്ക് നാൽപ്പത് തിരിച്ചു പറയണം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും. അതേസമയം ആ സമയത്ത് ഒരാളുടെ നാവ് ദോഷം സംഭവിച്ചു, ഇപ്പം ഹസ്ബൻഡ് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞു, ആ സമയത്ത് അല്പസമയം ആ വൈഫ് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ, അല്പസമയം കുറച്ച് സമയം ശാന്ത, ഒരു പക്ഷെ നമ്മൾ ചെയ്യാത്തതായിരിക്കാം ഒരു പക്ഷെ ഹസ്ബൻഡ് പറഞ്ഞത്, എങ്കിലും കുറച്ച് സമയം നമ്മൾ സൈലൻ്റായിട്ടിരുന്നു കഴിഞ്ഞാൽ, അത് സൈലൻ്റായിട്ടിരിക്കുന്നു അർത്ഥം നമ്മൾ മോശക്കാരായി പോവല്ല, ഭീരുവായി പോവല്ല, മറിച്ച് സഹിക്കുക എന്ന് പറഞ്ഞൊരു ശക്തിയാണ്. കുറച്ച് സമയം നമ്മളൊന്ന് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അല്പസമയം കഴിയുമ്പോൾ ആരാണോ നമ്മളോട് മോശമായത് പറഞ്ഞ് ആ ഹസ്ബൻഡ് തന്നെ വന്നിട്ട് നമ്മളോട് സോറി പറയുന്ന ഒരവസ്ഥയുണ്ടാവും. ശരി, അപ്പോഴത്തെ എൻ്റെ മൂഡ് അങ്ങനെയായിരുന്നു.
ശരിയാണ്.
പലപ്പോഴും പറയണത് കേട്ട് നമുക്ക് അനുഭവമുണ്ട്. ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ എങ്ങനെയാണ്, ഞാൻ പറഞ്ഞു പോയി, സാരില്ല, നീ എന്നോട് ക്ഷമിക്ക്. അതേസമയം
അപ്പോൾ ഒരാൾ സഭ്യത പാലിക്കണം, മറ്റേ ആൾ റെസ്ട്രെയിൻ പാലിക്കണം.
കുറച്ച് സംയമനം അത്ര തന്നെയുള്ളൂ.
അപ്പോൾ നന്നായിരിക്കും കുറച്ച്.
എന്നാ ചോദിക്കും, ഞാൻ തന്നെ വൈഫ് തന്നെ എപ്പോഴും സഹിക്കുക, അങ്ങനെയല്ല.
അതെ, മനസ്സിലായി.
അതേപോലെ വൈഫിൻ്റെ മാനസികാവസ്ഥയിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു പോയി, അവരുടെ എന്തെങ്കിലും ആ അസ്വസ്ഥത കാരണം പലപ്പോഴും ഇത് സംഭവിക്കണം.
പരസ്പരം അങ്ങും ഇങ്ങും
ഒന്ന്, നമുക്ക് ശരീരത്തിന് സുഖമില്ലെങ്കിൽ, ശാരീരിക അസ്വാസ്ഥ്യമുള്ള സമയത്ത് പലപ്പോഴും നാവ് പിഴയ്ക്കും. പിന്നെ മാനസിക അസ്വാസ്ഥ്യം കൊണ്ടും നമ്മുടെ നാവ് പിഴയ്ക്കാറുണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിട്ട്, ഇപ്പൊ വൈഫിൻ്റെ അടുത്തുനിന്ന് ഒരു അബദ്ധവാക്ക് വീണു, ഉടനെ ഹസ്ബൻഡ് ഞാൻ വൈഫ്, ആ വൈഫ് എന്നെ ഇങ്ങനെ പറയൂ, സ്ത്രീകൾക്ക് എന്താ അവകാശം അങ്ങനെ പറയാൻ, അല്ലെ ഭാര്യയ്ക്ക് എന്താ അവകാശം, ഞാനല്ലേ നാഥൻ. അപ്പൊ ആ രീതിയിൽ എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ജീവിത പങ്കാളി എന്നല്ലേ പറയണേ, ഹാഫ് പാർട്ട്ണർ എന്നല്ലേ പറയണേ. അപ്പൊ എല്ലാ കാര്യത്തിലും എന്തുകൊണ്ടത് പങ്കുവെച്ചുകൂടാ? എന്തുകൊണ്ട് അല്പം നമുക്കൊന്ന് ക്ഷമിക്കാൻ, ഒരാൾക്ക് അല്പം ക്ഷമിക്കാൻ കഴിഞ്ഞാൽ അല്പസമയം കഴിയുമ്പോൾ രണ്ടുപേരുടെയും മാനസികാവസ്ഥ ശാന്തമാകുമ്പോൾ ഏത് കാര്യമാണോ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ശാന്തമായ മാനസികാവസ്ഥയിൽ ചർച്ച ചെയ്യുമ്പോൾ ഏത് വലിയ കാര്യത്തിനും നമുക്ക് വേഗം പരിഹാരം കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ഒരാൾ ഒരാളെ വാദിച്ച് ജയിക്കുക, അല്ലെങ്കിൽ ഇയാൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറ്റാരോപിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. ഞാൻ
എല്ലില്ലാത്ത നാക്കുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലൊടിക്കാതിരുന്നാൽ മതി.
ആ അതെ, അതായത് സംഭവിക്കണേ കൂടുതലും, അതെ തീർച്ചയായിട്ടും.
ആ വാക്ക് മറക്കാൻ പറ്റില്ല.
അതായത് നമുക്ക് സംഭവിക്കണതെന്ന് വെച്ചാൽ, അപ്പൊ ഹസ്ബൻഡ് വിചാരിക്കും എനിക്ക് ഞാൻ ശരിയാണെന്ന് കാണിക്കണം. അപ്പൊ എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ഹസ്ബൻഡിന്റെ ശരികേടുകളെ ഹൈലൈറ്റ് ചെയ്യാൻ ശ്രമിക്കും. അല്ലെ ഹസ്ബൻഡിന് വൈഫിനെ മോശമായിട്ട് കാണിക്കാൻ തൻ്റെ ഉള്ളിൽ തെറ്റില്ല, അല്ലെ ഞാനല്ല കാരണക്കാരൻ, അല്ലെ എൻ്റെ കയ്യിൽ തെറ്റില്ല എന്ന് കാണിക്കാൻ നമ്മൾ അടുത്ത ആളുടെ കുറവുകളെ ഹൈലൈറ്റ് ചെയ്യും. അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇതല്ലല്ലോ ചെയ്യേണ്ടത്. ഒരാളുടെ കുറവുകളെ കാണിക്കുകയോ ഒരാളുടെ കുറവിനെ മറച്ചു വെക്കുകയല്ല വേണ്ട, നമുക്ക് കുറവുകളെ പരിഹരിക്കലാണ് ആവശ്യം.
മറച്ചു വെക്കലല്ല നമുക്കാവശ്യം. അപ്പം അവിടെയാണ് ഈ പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ആവശ്യം.
ബഹൻജി, ചിലവർ ഒരുപാട് സംസാരിക്കും, ചിലവരാണെങ്കിലോ ആവശ്യത്തിന് പോലും സംസാരിക്കില്ല. ഈ രണ്ട് കൂട്ടരിൽ ഏത് കൂട്ടരാ ശരി?
അവ രണ്ടുപേരും ശരിയല്ല.
അത് ശരി,
കാരണം നമ്മൾ ഈ കർമ്മക്ഷേത്രത്തിലിരിക്കുമ്പോൾ ഈ ലോകത്ത്, ഈ ശബ്ദത്തിൻ്റെ ലോകത്തിൽ നമുക്ക് മനുഷ്യർക്ക് ശബ്ദത്തിലേക്ക് വരാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റില്ലല്ലോ. ആവശ്യത്തിന് സംസാരിക്കണം. കൂടുതൽ സംസാരിക്കുക, അതായത് പറയാറുണ്ടല്ലോ, രണ്ട് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് നമുക്ക് പ്രതിഫലിപ്പിക്കാവുന്ന ആശയത്തെ ഇരുപത് വാക്കുകൾ ഉപയോഗിക്കുന്നതും തെറ്റാണ്. ഇനി സംസാരിക്കേണ്ടടുത്ത് സംസാരിക്കാതെ ഇരിക്കുക, അതും തെറ്റാണ്. പക്ഷേ എങ്ങനെ സംസാരിക്കണം? സമയം, സന്ദർഭം, വ്യക്തി, സാഹചര്യം, അത് നോക്കിയിട്ട് അതിനെയാണ് പറയുക യുക്തിയുക്തം. സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് നമുക്ക് സമയോചിതമായിട്ട് പെരുമാറാൻ കഴിഞ്ഞാൽ വാക്കുകൾ, അതാണ് യുക്തിയുക്തം എന്ന് പറയുന്നത്.
യുക്തിയുക്തമായി സംസാരിക്കുക എന്ന് പറയും.
യുക്തിയുക്തം. അപ്പോൾ യുക്തിയിലൂടെ മുക്തി എന്നാ പറയാ. എത്രത്തോളം യുക്തിയിലൂടെ നമ്മൾ ജീവിക്കുന്ന അത്രത്തോളം മുക്തിയാണ്, ലിബറേഷനാണ്. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് പരിഹാരം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഈ കാര്യത്തിലാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. വീട്ടിലാണെങ്കിലും അത് തന്നെ, ഓഫീസിലാണെങ്കിലും അത് തന്നെ. അപ്പം നമുക്ക് ഈവൻ നമ്മുടെ ഹസ്ബൻഡിൻ്റെയോ വൈഫിൻ്റെ അല്ലെങ്കിൽ മക്കളുടെയോ തെറ്റിനെ ചൂണ്ടിക്കാണിക്കണമെങ്കിൽ പോലും ചൂണ്ടിക്കാണിക്കും. പക്ഷേ സമയവും സന്ദർഭവും നോക്കി ചെയ്യണമെന്ന് മാത്രം. ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം വീട്ടമ്മയാണ്. അപ്പോൾ വീട്ടിലെ എന്തെങ്കിലും ഒരു കാര്യം, ഹസ്ബൻഡ് ഓഫീസിൽ പോയി, അപ്പോൾ ഓഫീസിൽ പോയി ഓഫീസിലിരിക്കുന്ന സമയത്ത് വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം എനിക്ക് പറയണം, ഷെയർ ചെയ്യണം തോന്നുക, പെട്ടെന്ന് ഞാൻ ഫോൺ ചെയ്തു, ഹസ്ബൻഡ് ഫോൺ എടുത്തില്ലേ എന്നിരിക്കട്ടെ. അപ്പോൾ ഫോൺ എടുത്തില്ല, ഒരു പ്രാവശ്യം വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചു, മൂന്ന് പ്രാവശ്യം വിളിച്ചു, എടുത്തില്ല. അപ്പോൾ എടുത്തില്ല എന്നതുകൊണ്ട് നമുക്ക് ഉടനെ ദേഷ്യം വരും. കണ്ടില്ലേ എത്ര തവണ ഫോൺ വിളിച്ചു, എൻ്റെ ഫോൺ എടുത്തില്ലല്ലോ. തിരിച്ച് നമ്മൾ വീട്ടിൽ കയറി വരുമ്പോൾ ആ ഹസ്ബൻഡ് വൈഫ് ഹസ്ബൻഡ് ഓഫീസിൽ നിന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മുഖം വീർപ്പിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ ഫീലിംഗ് നമ്മൾക്കും കുറച്ച് ചിന്തിക്കാൻ കഴിയണം. ശരി, ഓഫീസല്ലേ, പല കാര്യങ്ങളും ഉണ്ടാവും, തിരക്കിൽ പെട്ടിട്ടുണ്ടാവും, അതുകൊണ്ട് ഫോൺ എടുക്കാൻ പറ്റിയില്ല എന്നൊന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സ് ശാന്താകും. എനിക്ക് ആ വെറുപ്പും അല്ലെങ്കിൽ കയറി വരുന്നത് രണ്ട് ചടാപടാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വാക്കുകൾ പറഞ്ഞ് കണ്ടില്ലേ ഞാൻ ഫോൺ വിളിച്ചു, അപ്പം എൻ്റെ ഫോൺ എടുക്കാൻ പറ്റിയില്ലേ നിങ്ങൾക്ക്, നാല് ശരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് ഓഫീസിൽ നിന്നും പലതരത്തിലുള്ള ടെൻഷനും പ്രഷറും കഴിഞ്ഞിട്ടായിരിക്കും അദ്ദേഹം വീട്ടിലേക്ക് വന്നിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ നമ്മൾ നമ്മുടെ പ്രഷർ മുഴുവൻ ആ സമയത്ത് ബോംബ് പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചാൽ എന്താ സംഭവിക്കുക? അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം ഉണ്ടാവും വന്ന് കയറുമ്പോഴേ. അതേസമയം വന്ന് ചായയൊക്കെ കൊടുത്ത് ആൾ കുളിച്ച് ഫ്രഷ് ആയതിനു ശേഷം ഫ്രീ ആകുന്ന സമയത്ത് ഞാൻ ഫോൺ വിളിച്ചിരുന്നല്ലോ, അപ്പം എന്തുകൊണ്ട് എടുത്തില്ല, ആ ടോണൊന്നും മാറ്റേണ്ട ആവശ്യമുള്ളൂ.
ഇത് പറയുമ്പോൾ വേറെ സന്ദർഭം, ശരിക്കും വീട്ടിൽ സാധാരണ പല വീടുകളിൽ, എൻ്റെ വീട്ടിലുണ്ടായ ഒരു അനുഭവമാണത്. ചിലപ്പോൾ നമ്മൾ വിരുന്നുകാരോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ വല്ലവരും വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് ഭാര്യയോട് പെട്ടെന്ന് നമ്മൾ ഒന്നില്ലെങ്കിൽ അവളുടെ കുറ്റങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും പെട്ടെന്ന് നമ്മൾ പറഞ്ഞു, ആ നീ എന്തുകൊണ്ട് അത് ചെയ്തില്ല, അല്ലെങ്കിൽ നീ എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്യുള്ളൂ. ഇത് തനിയെ പറയുമ്പോൾ ഭാര്യ ചിലപ്പോൾ ക്ഷമിച്ചു എന്ന് വരും, അല്ലെങ്കിൽ കേട്ടു എന്ന് വരും. മറ്റുള്ളവർ ഉമ്മർത്ത് വെച്ച് ഈ കുറ്റപ്പെടുത്തൽ ചിലപ്പോൾ അവർക്ക് താങ്ങാനാവാത്തൊരു സംഭവമായിരിക്കും.
അതെന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ അതാരെയും നമുക്ക് പറയാൻ പറ്റില്ല. ഹസ്ബൻഡ് വൈഫ് മാത്രമല്ല, ഈവൻ കുട്ടികളോട് പോലും, കുഞ്ഞുങ്ങളെ പോലും നോക്കും, ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കും, അവർ പോലും സഹിക്കില്ല. കുട്ടികൾ ഉടനെ റെസ്പോണ്ട് ചെയ്യും. പിന്നെ അവർ ഒന്നിൽ പുറത്ത് വരികയില്ല ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ.
സന്ദർഭം ആ
അതാ ചെയ്യുക. കാരണം കുട്ടികൾക്ക് പോലും ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് നമ്മൾ എന്തെങ്കിലും പറയണത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മളത് മനസ്സിലാക്കി പെരുമാറുകയാണെങ്കിൽ തന്നെ വളരെയധികം ഈ വാഗ്ദോഷം ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ ഒഴിവാക്കാൻ ജീവിതത്തിൽ നമ്മൾ കഴിയും ഓരോരുത്തർക്കും.
സാധിക്കും. മൗനം വിദ്വാനുഭൂഷണം എന്ന് പറയാറുണ്ട്. ഈ എപ്പോഴും ഇങ്ങനെ മൗനം നിരീക്ഷിച്ചുകൊണ്ടിരുന്നാൽ അത് ചിലപ്പോൾ സമൂഹത്തിൽ നമ്മൾ കൊള്ളരുതായവരെ ആക്കില്ലേ?
മൗനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ മൗനം സൈലൻസ്. അപ്പം സൈലൻസിന് വളരെയധികം നേട്ടങ്ങൾ നമുക്കുണ്ടാക്കി തരാൻ കഴിയും. അപ്പം മൗനം നമുക്കൊരു വ്രതം പോലെ ആചരിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം അതിൽ നിന്ന് പ്രാപ്തികളുള്ള ഒരു കാര്യമാണ്, നേട്ടങ്ങളുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും പറയാറുണ്ടല്ലോ, മൗനത്തിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് നമ്മുടെ ആന്തരിക ലോകം കാണാൻ കഴിയുന്നത്. എനിക്ക് എന്നെ കാണാൻ കഴിയുന്ന അപ്പം മാത്രമാണ്. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും പുറം ലോകത്തേക്ക് എപ്പോഴും നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും വെളിയിലേക്കായിരിക്കണം. അപ്പോൾ വെളിയിൽ നിന്നെല്ലാം അകത്തേക്കാക്കാനുള്ള ടെൻഡൻസിയാണ് നമുക്ക് എപ്പോഴും കാണുന്നതും കേൾക്കുന്നതും പറയണതും എല്ലാം പുറത്തേക്കുള്ള ഒരു പോക്കാണ്. അതേസമയം മൗനത്തിൻ്റെ ഗുണം, മൗനം വിദ്വാന് ഭൂഷണമാണ്, അലങ്കാരമാണെന്ന് പറയാൻ കാരണം നമുക്കത് വളരെയധികം അലങ്കാരങ്ങൾ നമ്മുടെ ഗുണങ്ങളെയും ശക്തികളെയും തിരിച്ചറിവിനെയും വർദ്ധിപ്പിക്കാനത് സഹായിക്കും. എപ്പോഴാണോ നമ്മൾ മൗനത്തിലേക്ക്, അതായത് നിശബ്ദതയിലേക്ക് പോകുന്നത്, നമ്മൾ സൈലൻസിലേക്ക് പോകുമ്പോൾ നമുക്ക് ആന്തരിക ലോകത്തെ വീക്ഷിക്കാൻ കഴിയും. അതായത് എനിക്ക് എന്നെ കാണാൻ കഴിയും. നമ്മളാരും നമുക്ക് നമ്മളെ നോക്കാറില്ല പൊതുവെ, മറ്റുള്ളവരിലേക്ക് നമ്മുടെ ദൃഷ്ടി എപ്പോഴും പോവുക. അപ്പം ഞാൻ എന്നെ നോക്കാൻ എനിക്ക് കഴിയുന്നത് കേവലം സൈലൻസിലാണ്. അപ്പം എനിക്ക് എൻ്റെ ആന്തരിക ലോകത്തിലെ എൻ്റെ പ്ലസ്സും കാണാം മൈനസും കാണാം. പക്ഷെ ഇന്ന് മൗനത്തിൽ ഇരിക്കാനേ ആർക്കും പറ്റില്ല. അഞ്ച് മിനിറ്റ് ഒന്ന് വെറുതെ ഇരിക്കുമെന്ന് ആരോടെങ്കിലും പറഞ്ഞു നോക്കൂ, ആൾക്കാർക്ക് പേടിയാ. എന്താ കാരണം? പറയില്ലേ, റെസ്റ്റ്ലെസ് എന്നാ പറയാ. അഞ്ച് മിനിറ്റ് ആർക്കും വെറുതെ ഇരിക്കാൻ പറ്റില്ല. എന്തെങ്കിലും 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 ചെയ്തുകൊണ്ടിരിക്കണം നമുക്ക്. അതായത് പുറത്തേക്ക് വരാനുള്ള ടെൻഡൻസി നമുക്ക് കൂടുതൽ. അഞ്ച് മിനിറ്റ് വെറുതെ ഇരിക്കൂ എന്ന് പറയുമ്പോൾ, നിശബ്ദമായിട്ടിരിക്കൂ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കും, അഥവാ നമ്മുടെ ഉള്ളിലുള്ള ലോകത്തെ കാഴ്ചകൾ കാണാൻ തുടങ്ങും. അപ്പം നമ്മുടെ ഉള്ളിലുള്ള ലോകത്തിലെ കാഴ്ചകൾ കാണാൻ നമ്മൾ തയ്യാറല്ല. അതാ റെസ്റ്റ്ലെസ് ആവണേ. യഥാർത്ഥ കാഴ്ചകൾ കാണാൻ തുടങ്ങും. മറ്റുള്ളവരുടെ പുറം ലോകത്തെ കാഴ്ചകൾ കാണാൻ നമുക്കെല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റാ, അവരങ്ങനെ ഇവരിങ്ങനെ മറ്റവരിങ്ങനെ. പക്ഷെ എൻ്റെ ആന്തരിക ലോകത്തിൽ എന്താണ് നടക്കണമെന്ന് കാണാനാണ് സൈലൻസ് സഹായിക്കുക. അപ്പം എനിക്ക് എൻ്റെ പഴുവുകൾ കാണാൻ ഒരിക്കലും കഴിയണില്ല. അപ്പം നമ്മളിൽ നിന്നുണ്ടായിപ്പോയ നന്മകളും തെറ്റുകളും നല്ലതും കെട്ടതും എല്ലാം കാണാൻ തുടങ്ങുക. അപ്പോഴാണ് റെസ്റ്റ്ലെസ് ആവണേ.
വേറൊന്നുമല്ല റെസ്റ്റ്ലെസ്, നമ്മളെ അസ്വസ്ഥാക്കണം. നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടായിപ്പോയ മിസ്റ്റേക്കുകളുടെ ചിത്രം നമ്മുടെ മുന്നിൽ തെളിയുന്നത് സൈലൻസിലാണ്. അതുകൊണ്ടാണ് സൈലൻസ് വിദ്വാന ഭൂഷണാണ്. വിദ്വാനാരാണ്? തൻ്റെ പ്ലസ്സിനെ മനസ്സിലാക്കാനും അതിനെ വളർത്തിയെടുക്കാനും ഒപ്പം നമ്മുടെ മൈനസുകളെ തിരിച്ചറിഞ്ഞ് അതിനെ പരിഹരിക്കാനുമുള്ള പ്രയത്നം ആര് ചെയ്യുന്നു? അപ്പോഴേ നമുക്ക് വിദ്വാനാകുള്ളൂ, അപ്പോഴേ നമുക്ക് വിദ്വാനായിട്ട് മാറാൻ കഴിയുകയുള്ളൂ. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംസാരിക്കേണ്ടടുത്ത് തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കണം, അഭിപ്രായങ്ങൾ പറയേണ്ടടുത്ത് നമ്മൾ പറയണം, പക്ഷെ പറയേണ്ട രീതിയിൽ പറയണമെന്ന് മാത്രം.
ഈ കുട്ടികളോട് പലരും ഒരു ഒരു തരം അശ്രദ്ധയോട് കൂടിയിട്ട് പെരുമാറുന്നത്, അത് മാതാപിതാക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ സ്കൂളിലായിക്കോട്ടെ, അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ പൊതുസ്ഥലത്ത് വല്ലതും ആവട്ടെ, അവരെ ഒന്ന് ഒതുക്കും മാതിരിയോ അല്ലെങ്കിൽ ഒരു ഒരു തരം ബിഹേവിയർ, അത് അവർക്ക് ഇഷ്ടപ്പെടാത്തൊരു തരം. അപ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
കുട്ടി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനസ്സിലെ ചിത്രം കുട്ടികൾ, അങ്ങനെ നമ്മൾ കാണാം കുട്ടികൾ, അതായത് അവർ വളരെ ചെറുത്, നമ്മൾ വളരെ വലുത്. ശരിയാണ്, ശരീരം കൊണ്ട് അവർ കുട്ടിയാണ്. അഞ്ച് വയസ്സ്, പത്ത് വയസ്സ്, പതിനഞ്ച് വയസ്സ്, ഇരുപത് വയസ്സ്, അത് ശരീരത്തിൻ്റെ പ്രായം മാത്രമാണ്. ആദ്യം നമ്മുടെ കാഴ്ചപ്പാട് അവിടെയാണ് ചേഞ്ച് ആവേണ്ടത്. കുട്ടിയാണ്, ശരീരം കൊണ്ട് അഞ്ച് വയസ്സുള്ളവരാണെങ്കിലും നമ്മുടെ ശരീരത്തിന് അമ്പത് വയസ്സുണ്ടെങ്കിലും നമ്മുടെ രണ്ടുപേരുടെ ശരീരത്തിൽ മാത്രമേ ഏജിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. അഞ്ച് വയസ്സിരിക്കുന്ന കുട്ടിയിലിരിക്കുന്ന ചൈതന്യവും അമ്പത് വയസ്സുകാരൻ്റെ ശരീരത്തിരിക്കുന്ന ചൈതന്യവും, അതായത് ആത്മാവ്, മനസ്സ്, രണ്ടും ആത്മാവിന് ഈ പ്രായഭേദമില്ലേ.
ആത്മാവ്.
ആത്മാവ് രണ്ടുപേരിലും ഒരേപോലെയാണ്. ആത്മാവിന് നിറഭേദമോ ജാതിമതഭേദമോ അല്ലെങ്കിൽ പ്രായഭേദമോ ഇല്ല. അതുകൊണ്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ കുട്ടികളല്ല. നമ്മുടെ പെരുമാറ്റത്തിൽ ദൂഷ്യം ഉണ്ടാകുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പെരുമാറാൻ എന്നതിൻ്റെ കാരണം കൊച്ചു കുഞ്ഞുങ്ങളെ അങ്ങനെയല്ലേ നമ്മൾ, അതായത് അവരൊന്നുമില്ല, അവർ സമൂഹത്തിൻ്റെ ഭാഗമേ അല്ല, അവർക്ക് ഒന്നിലും ഇടപെടണ്ട എന്നുള്ള രീതിയിൽ കുട്ടിയല്ലേ, ഒന്നും അറിയില്ല, ആ രീതിയിലൊരു കാഴ്ചപ്പാടാണ് പൊതുവെയുള്ള മെജോറിറ്റിക്കും.
യെസ്,
ആ കാഴ്ചപ്പാട് നമ്മുടെ ആദ്യം മാറണം. അവരിലും നമ്മളിലെയും ചേതന ഒരേപോലെയാണ്. അപ്പം അതുകൊണ്ട് ചൈതന്യ ശക്തിയായ ആത്മാവിൽ നിന്നാണ് ചിന്തകളും വിവേകവും എല്ലാം പ്രവർത്തിക്കുന്ന, സംസ്കാരവുമെല്ലാം. അത് അവരിലും നമ്മളിലും ഒരേപോലെയാണ്. ആ രീതിയിൽ ആത്മസ്വരൂപത്തിൽ നമ്മളും അവരും തമ്മിൽ ഈക്വൽ സ്റ്റാറ്റസാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരോട് നമ്മൾ പെരുമാറേണ്ടത് എങ്ങനെ നമ്മൾ അമ്പത് വയസ്സുകാരൻ ഒരു അമ്പത് വയസ്സുകാരനോട് പെരുമാറണോ അതേപോലെയുള്ള ഒരു കാഴ്ചപ്പാട്, ഒരു മനോഭാവമായിരിക്കണം തീർച്ചയായിട്ടും ഒരു അഞ്ച് വയസ്സുള്ള കുട്ടിയെ പ്രതിയും റെസ്പെക്റ്റ് അതേപോലെ നമ്മൾ കൊടുക്കണം തീർച്ചയായിട്ടും.
അവരെ ഇഗ്നോർ ചെയ്യരുത്.
പണ്ട് നമ്മൾ പറയുമായിരുന്നു കുട്ടികൾക്ക് സ്നേഹം മതി, പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട സ്നേഹം മാത്രം പോരാ. ശരിയാണ്, അഞ്ചു വയസ്സെന്നുള്ള കുട്ടി എന്ന നിലയിലുള്ള സ്നേഹം നമ്മൾ കൊടുക്കണം, ശാരീരിക വളർച്ച വെച്ച് നോക്കിയാൽ. പക്ഷെ അതിനുള്ളിലിരിക്കുന്ന ചൈതന്യത്തിനെ നമ്മൾ കാണേണ്ടത്, അത് അനുസരിച്ച് നമ്മൾ അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കേണ്ടതുണ്ട്. അപ്പം സ്നേഹവും വേണം, കുട്ടികളോട് ബഹുമാനവും വേണം. അല്ലാത്ത രീതിയിൽ മാതാപിതാക്കളാണെങ്കിലും വളരെ എന്താ പറയുക താഴ്ന്ന നിലവാരത്തിലുള്ള വാക്കുകൾ, ശബ്ദങ്ങൾ വിളിക്കാൻ പോലും ഉപയോഗിക്കുന്നത് അങ്ങനെയല്ലേ? വളരെ മോശമായിട്ടുള്ള, വളരെ താഴ്ന്ന തരം, വളരെ തരം താഴ്ന്ന തരത്തിലുള്ള ശബ്ദങ്ങൾ ഉപയോഗിക്കുക. നീ കുട്ടിയല്ലേ, ഇതിലൊന്നും ഇടപെടണ്ട, അങ്ങനെ നമ്മൾ പറയരുത്. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കുട്ടികളെ എല്ലാ കാര്യങ്ങളും അറിയിച്ച് തന്നെ വളർത്തണം. മാതാപിതാക്കൾ സംസാരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ തീർച്ചയായിട്ടും ഇരുത്താം. വീട്ടിലെ കാര്യങ്ങളാണെങ്കിൽ പോലും ചില കാര്യങ്ങളിൽ നമുക്ക് അച്ഛനും അമ്മയ്ക്കും ഇല്ലാത്ത ചില ഗ്രാസ്പിംഗ് പവർ കുട്ടികൾക്കുണ്ടാവും. അവർ നല്ല അഭിപ്രായങ്ങൾ പറയും.
ശരിയാണ്,
അവരുടെ അഭിപ്രായങ്ങൾക്ക് നമ്മൾ വില കൊടുക്കണം. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. അവരുടെ തെറ്റുകൾ വിളിച്ചു പറയാനും പാടില്ല മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച്. നമുക്കവരെ ഒറ്റയ്ക്ക് വിളിച്ച് എന്ത് വേണമെങ്കിലും പറയാം. ആ രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കണം. അത് മാത്രമല്ല, നമ്മൾ മുതിർന്നവരെങ്ങനെയുള്ള വാക്കുകളാണ് ഉപയോഗിക്കണേ പെരുമാറ്റത്തിൽ. അച്ഛനും അമ്മയും എങ്ങനെ സംസാരിക്കുന്നു വീട്ടിലുള്ളവർ ഓരോരുത്തരും, അത് ആ കുഞ്ഞ് നോട്ട് ചെയ്യും. എന്നിട്ട് ആ കുട്ടി തൻ്റെ സഹപാഠികളോട് അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരോടൊപ്പം അതേ വാക്കുകൾ ഉപയോഗിക്കും. കാരണം എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അച്ഛനും അമ്മയും ഉപയോഗിക്കണല്ലേ.
ഇമിറ്റേറ്റ് ചെയ്യും.
അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞുങ്ങളിൽ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തി വലുതാക്കുമ്പോൾ അവർക്ക് നമ്മൾ ഭക്ഷണവും വസ്ത്രവും സാധന സാമഗ്രികളും മാത്രം കൊടുത്താൽ പോരെ, ഒരു സംസ്കാരം കൂടി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ടതുണ്ട് അവരിലേക്ക്. ആ സംസ്കാരം അവർ പഠിക്കുന്ന എവിടെ നിന്നാണ്? മുതിർന്നവരിൽ നിന്നാണ്. അത് മാതാപിതാക്കളാകട്ടെ, ഗുരുജനങ്ങളാകട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, അധ്യാപകരാകട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും മുതിർന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട നമ്മുടെ വാക്കുകളിലെ പിഴവുകളാണ് നമ്മുടെ മക്കളിലേക്ക് പോകും. നമ്മളറിയാതെ, അവരറിയാതെ അത് നമ്മളെങ്ങനെയാണോ പറയില്ലേ, ഒരു അമ്മയുടെ ഗർഭത്തിൽ കുഞ്ഞിരിക്കുമ്പോൾ അമ്മ കഴിക്കുന്ന ഭക്ഷണം കുട്ടിക്ക് കിട്ടുന്നത് പോലെ നമ്മുടെ പെരുമാറ്റത്തിലുണ്ടാകുന്ന ഓരോ ദൂഷ്യങ്ങളും നമ്മൾ നമ്മുടെ മക്കളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ്, അറിഞ്ഞോ അറിയാതെയോ.
വളരെ നന്ദി ബഹൻജി, വളരെ ഉപകാരപ്രദമായിരുന്നു ഈ സംഭാഷണം.
ഓം ശാന്തി.
ബഹൻജി പറഞ്ഞല്ലോ, എല്ലില്ലാത്ത നാക്കുകൊണ്ട് മറ്റുള്ളവരുടെ എല്ലിനെ മുറിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു വാചകമായിരുന്നു. അത് നമ്മളെല്ലാം റിയലൈസ് ചെയ്യേണ്ട ഒന്നാണ്. നമുക്ക് അടുത്ത അധ്യായത്തിൽ ഇനി കാണാം. നിങ്ങളുടെ സംശയങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും ഞങ്ങളെ സമീപിക്കുക. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight. ഞങ്ങളുടെ email I D Shivajyothi media at Gmail dot com. ഞങ്ങളുടെ website W W W dot time vision dot T V.
ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം സ്വാമിയെ ശരണം. കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാ അയ്യപ്പ ശരണം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം സ്വാമിയെ ശരണം. കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാ അയ്യപ്പ ശരണം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. നമിച്ചിടുന്നേനടിയനൊരാശ്രയമെന്നും നീ മാത്രം. ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം സ്വാമിയെ ശരണം. കുളിച്ചു തൊഴുതു വലം വയ്ക്കുന്നു ഭക്തരഹോരാ അയ്യപ്പ ശരണം.